ആഘോഷങ്ങൾ മാറ്റിവെച്ച് അന്നദാനം മാതൃകയായി വട്ടത്താണി നേർച്ചാഘോഷ കമ്മിറ്റി. ആനയെഴുന്നള്ളിപ്പും ബാൻഡ് മേളങ്ങളും ഒഴിവാക്കി ആഘോഷങ്ങൾക്കായി കരുതിയ തുക അന്നദാനത്തിനായി വിനിയോഗിച്ച് വട്ടത്താണി നേർച്ചാഘോഷ കമ്മിറ്റി മാതൃകയാകുന്നു. കൂറ്റനാട് ശുഹദ മഖാം നേർച്ചയുടെ ഭാഗമായി എല്ലാ വർഷവും വിപുലമായ ആഘോഷങ്ങൾ സംഘടിപ്പിക്കാറുള്ള വട്ടത്താണിക്കാർ ഈ വർഷം ആ തുക പാവപ്പെട്ടവർക്കും നാട്ടുകാർക്കും ഭക്ഷണം നൽകാനായി മാറ്റിവെക്കുകയായിരുന്നു. ഏതാണ്ട് നാലായിരത്തോളം ആളുകൾക്കാണ് ഇവർ ഭക്ഷണം വിളമ്പിയത്. രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിച്ച അന്നദാനം ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് സമാപിച്ചത്. സ്ത്രീകൾക്കായി പ്രത്യേകം സൗകര്യങ്ങളും ഇവർ ഒരുക്കിയിരുന്നു. ആഘോഷപ്പൊലിമയേക്കാൾ ഉപരിയായി വിശക്കുന്നവന്റെ വയറു നിറയ്ക്കുന്നതാണ് വലിയ പുണ്യമെന്ന തിരിച്ചറിവിലാണ് കമ്മിറ്റി ഇത്തരമൊരു തീരുമാനം എടുത്തത്. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകൾ അന്നദാനത്തിൽ പങ്കാളികളായി. തിരക്ക് ഒഴിവാക്കാനും അച്ചടക്കത്തോടെ ഭക്ഷണം വിതരണം ചെയ്യാനും കമ്മിറ്റി അംഗങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. വട്ടത്താണി പ്രദേശവാസികളുടെ ഈ വേറിട്ട ചിന്തയും സേവന മനോഭാവത്തിനും വലിയ രീതിയിലുള്ള പ്രശംസയാണ് സോഷ്യൽ മീഡിയയിലും നാട്ടുകാർക്കിടയിലും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
മന്ത്രിയൊക്കെ വരുന്നുണ്ട്.
ഉം. മന്ത്രി എത്തില്ലാന്ന് പറഞ്ഞു.
എത്തില്ലേ?
ഇല്ല, വേറെന്തോ പരിപാടി ഉണ്ട്.
അതെ. എന്താ?
ഇത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, ഇത് കൂറ്റനാട് മഹല്ലത്തിന് തന്നെ ഈ വട്ടത്താണി ഏരിയയിലുള്ള ഈ കുട്ടികൾ ഒരു മാതൃകയാണിത്. കാരണം എന്താ അറിയോ, ഒരുപാട് മനുഷ്യർ ജാതി ഭേദം മതമില്ലാതെ ഇന്നിവിടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. കാരണം എന്താ അറിയോ, ഇന്ന് ഫെബ്രുവരി ഏഴാം തീയതി മകരം ഇരുപത്തിനാലാം തീയതി കൂറ്റനാട് ശുഹദാ മക്കാമിൽ നടക്കുന്ന നേർച്ചയോടനുബന്ധിച്ച് ഇവിടെ അന്നദാനം കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് ഒരു കൂട്ടം ചെറുപ്പക്കാരെ അവരെടുത്തൊരു തീരുമാനം അവർക്കത് പ്രശംസനീയമാണ്. കാരണം തരോ, ഇതെല്ലാവരും ഒരു മാതൃകയ്ക്ക് മാറ്റണം. കാരണം തരോ, ഇവിടെ വരുന്ന എവിടുന്നൊക്കെ വരുന്ന ആളുകൾ ആയിരക്കണക്കിന് ആളുകൾക്കുള്ള ഭക്ഷണം ഇവിടെ പാകം ചെയ്തിട്ടുണ്ട്. അതിനിരിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. സഹോദരിമാർക്ക് ഇരിക്കാനത് അപ്പുറത്ത് പന്തൽ വേറെ ഇട്ടിരിക്കുന്നു. ഒരാൾക്കും തിരക്കില്ലാത്ത രൂപത്തിൽ നല്ല ഭക്ഷണം എല്ലാവരും കഴിച്ചു പോകുന്നുണ്ട്. അവർക്ക് ഇഷ്ടാനുസരണ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ആരും വേസ്റ്റാക്കാതെ കഴിക്കുന്നുണ്ട്. ഇത് അടുത്ത വർഷം ഇതിൽ കൂടുതൽ ഭംഗിയായി ചെയ്യാൻ ഇവർക്ക് ദൈവം അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പിന്നെ ഒരു കാര്യം കൂടി എടുത്തു പറയാനുണ്ട്. കൂറ്റനാട് ശുഹദാ മക്കാമിലെ ഇന്നത്തെ നേർച്ചയോടനുബന്ധിച്ച് രാത്രി കൃത്യം പത്ത് മണിക്ക് റിഫാഹിൻ ഷെയ്ഖിൻ്റെ പേരിൽ മൗലീദുണ്ട്. കുത്തിറാത്തീബോട് കൂടിയിട്ടുള്ള റാത്തീബുണ്ട്. രാത്രി പത്ത് മണിക്ക് തുടങ്ങും. ശുഹദാ മക്കാമിൻ്റെ അതിന് മുമ്പിൽ അതിനുള്ള മജ്‌ലിസ് തയ്യാറാക്കിയിട്ടുണ്ട്. പത്ത് മണിക്ക് തുടങ്ങും. എല്ലാ ഫാമിലിയും, ഇത് കേൾക്കുന്ന എല്ലാ ഫാമിലികളും കൃത്യം പത്ത് മണിക്ക് തന്നെ അവിടെ വരണം. പ്രായമായ ഉമ്മമാർക്കും സഹോദരിമാർക്കും എല്ലാവർക്കും ഇരിക്കാൻ, ജാതി ഭേദം മതമില്ലാതെ എല്ലാ സഹോദരിമാർക്കും സഹോദരന്മാർക്കും ഇരിക്കാനും അവർക്ക് കഴിക്കാനും ചായയും ചുക്ക് കാപ്പിയും ഗാവൊക്കെ അവിടെ സംവിധാനം ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും മറക്കരുത്, ഇന്ന് രാത്രി കൃത്യം പത്ത് മണി. ഇനി ഇത് കേ നമ്മുടെ ശബ്ദം വീക്ഷിക്കുന്ന ഫാമിലികൾ ആരെങ്കിലും മക്കാമിൽ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു കിലോമീറ്റർ ചാലശ്ശേരി റോഡ് പള്ളിയിൽ നിന്ന് ഇവിടെ വന്ന് ഭക്ഷണം കഴി.
ഞങ്ങൾ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരുന്നത് ആനപ്പൂരായിരുന്നു. പ്രാവശ്യം നമ്മൾ പ്രാവശ്യം നമ്മൾ യുവാക്കളെല്ലാവരും കൂടി തീരുമാനിച്ചു, പിന്നെ നമ്മൾ അന്നദാനം ഭക്ഷണം കൊടുക്കുക, ഒരു രണ്ടായിരം മൂവായിരത്തിന് അടുത്തുള്ള ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ള പ്രാ- പ്രാധാന്യം നമ്മൾ തീരുമാനിച്ചിരുന്നു, യുവാക്കളും പ്രവാസികളും എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ രാവിലെ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയാണ് സമയം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരുവിധം ആയി- ആൾക്കാരൊക്കെ വന്ന് കഴിച്ചു, ഇപ്പോൾ വരാനുണ്ട്. അപ്പം അങ്ങനെയുള്ള തീരുമാനം യുവാക്കളും പ്രവാസികളും, പ്രവാസികൾ മെയിനായിട്ട് പ്രവാസികളുമുണ്ട്, ഇവിടുത്തെ നാട്ടുകാരും എല്ലാവരും കൂടി സഹായിച്ചിട്ട് നമ്മൾ തീരുമാനം എടുത്തതാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.